പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തബറാനി ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സലാസുൻ മുൻജിയാത്തുൻ, 3 കാര്യങ്ങൾ ചെയ്യുക വഴി അത് ചെയ്യുന്ന അല്ലെങ്കിൽ അത് കാത്തു സൂക്ഷിക്കുന്ന അതുള്ള ഒരു മനുഷ്യനെ അവ മൂലം അയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. ഇതാ ഏതാണ് ആ രക്ഷയുടെ മാർഗം നബി പരിചയപ്പെടുത്തി. 3. ഒന്ന്, വൽ അദ്ലു ഫി റിള വൽ ഗളബ്, നീതി പാലിക്കുക. നമ്മൾ കോപിച്ചിരിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തും നീതിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഏത് വിഷയത്തിലും ഇസ്ലാം പറയുന്നത് നിങ്ങൾ എപ്പോഴും നീതിയോടുകൂടി ആയിരിക്കണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. മനുഷ്യന്റെ ബുദ്ധി ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ അനീതിപരമായ പ്രവർത്തനങ്ങൾ ഒരിക്കലും മനുഷ്യ ബുദ്ധി ഉൾക്കൊള്ളുക എന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ ആളുകൾ എന്ന് പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു എടുത്തു പറഞ്ഞത്, നിങ്ങൾ നീതി പാലിക്കുന്നിടത്തോളം കാലം നിങ്ങൾ അള്ളാഹുവിന്റെ ആളുകളായിരിക്കും എന്നർത്ഥം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട ഒരു സമയം വന്നു, അല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ നമ്മൾ നീതിയുടെ പക്ഷത്താണോ നീതിപൂർവമായിട്ടാണോ കാര്യങ്ങൾ ചെയ്തതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരാളോടുള്ള പ്രത്യേകമായ സ്നേഹം അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള സ്നേഹക്കുറവ്, ഇതൊന്നും അനീതി പ്രവർത്തിക്കുവാനുള്ള കാരണങ്ങളെ അല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്ക് ദേഷ്യമാണോ അല്ലെങ്കിൽ നമുക്ക് നല്ല മൂടാണോ ഇതൊന്നും വിഷയമല്ല. വിഷയം എന്താണ്? നീതിയോട് കൂടിയിട്ടാണോ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നാണ് പരിശോധിക്കാൻ അർത്ഥം. രണ്ടാമത് പറഞ്ഞു വൽ ഖസ്തു ഫിൽ ഫഖ്രി വൽ ഗിന, ദാരിദ്ര്യ സാമ്പത്തികമായ കുറവുള്ളപ്പോഴും സാമ്പത്തികമായ കഴിവുള്ളപ്പോഴൊക്കെയും ചെലവഴിക്കുന്ന വിഷയത്തിൽ മിതത്വം പാലിക്കണമെന്നുള്ളതാണ്. നമ്മൾ ഒരുപാടുണ്ട് എന്നാ അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ, സ്വതക്ക ചെയ്ത വിഷയത്തിൽ പോലും ഖുർആൻ പറഞ്ഞത് നിങ്ങൾ ധാരാളമുണ്ട് എന്ന് വിചാരിച്ച് വാരിക്കോരി കയ്യഴിഞ്ഞ് കൊടുക്കേണ്ടതില്ല, ഒരു മിതത്വം പാലിക്കണം. ഇനി ഇല്ല, നമ്മളൊക്കെ പലപ്പോഴും ഇപ്പൊ കുറവാണ്, ഇച്ചിരി സാമ്പത്തിക പ്രയാസമാണ്, അവിടെ നമ്മൾ ചുരുക്കം എടുക്കലാണ്. പക്ഷെ അതല്ല, അവിടെയും ഒരു മിതത്വം പാലിക്കണം. ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരേ ലെവലിൽ നമുക്ക് പരമാവധി ഉള്ളതുപോലെ ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് അത് രക്ഷ നൽകുമെന്നാണ്. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഖശീതുല്ലാഹ ഫിർ സിർരി വൽ അലാനിയ, രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ സൂക്ഷിക്കേണ്ട വിഷയമാണ്. നമ്മുടെ രഹസ്യ ജീവിതം എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കണം നമ്മുടെ പരസ്യ ജീവിതത്തിലും. പരസ്യ ജീവിതത്തെ പോലെ അത്രയും സൂക്ഷ്മതയും രഹസ്യ ജീവിതത്തിലും ഉണ്ടാകും എന്നർത്ഥം. കാരണം അള്ളാഹുവിനെ ഭയപ്പെടുന്ന വിഷയത്തിൽ നമ്മൾ ഒറ്റക്കാകുന്ന, മറ്റൊരാളും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയാത്ത മേഖലയിലൊക്കെ നമ്മൾ എങ്ങനെയാണ് അള്ളാഹിനെ സൂക്ഷിക്കുക, അവിടെയാണ് നമ്മുടെയൊക്കെ തഖ്വ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അത് പരസ്യമാണോ രഹസ്യമാണോ, ആൾക്കൂട്ടത്തിലാണോ ഒറ്റക്കാണോ, ഇതൊന്നും നമ്മുടെ വിഷയത്തിൽ വിഷയമല്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ ഇവ മൂന്ന് നിങ്ങൾക്ക് പരലോകത്ത് രക്ഷ നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പരമാവധി അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.